Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയെന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുൻപാകെ വീണു. ഇതോട് ചേർന്ന് അതിൻ്റെ എട്ടാം വാ അധ്യായത്തിൻ്റെ നാല് മൂന്നും നാലും വാക്യങ്ങൾ വായിക്കട്ടെ. മറ്റൊരു ദൂതൻ സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുൻപിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൈവ ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൈവമക്കളായ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയുടെ പ്രാധാന്യം, ആ പ്രാർത്ഥന എന്തായിരിക്കുന്നു, അതെന്ത് സം എന്ത് ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ഒരു സ്വർഗത്തിലെ കാഴ്ചയാണ് നമുക്കിവിടെ ഈ വാക്യങ്ങളിലൂടെ ലഭിക്കുന്നത്. ഒന്നാമത്, ആ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന അതൊരു ധൂപവർഗം നിറഞ്ഞ പൊൻകലശത്തിലാക്കി വച്ചിരിക്കുകയാണ്. ആ പ്രാർത്ഥനകളെ ജീ നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ചേർന്ന് അത് പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ പ്രാർത്ഥന, നാം ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി കഴിക്കുന്നതായ നമ്മുടെ പ്രാർത്ഥന, ആ ഹന്ന ദൈവസന്നിധിയിൽ വന്ന് ഹൃദയം പകർന്നതുപോലെ ആ ഹൃദയത്തിൻ്റെ വേദനയുടെ മധ്യത്തിൽ ദൈവത്തോട് കഴിക്കുന്ന അപേക്ഷകൾ, ആ പക്ഷപാതങ്ങൾ, ആ യാചനകൾ, ഇതൊന്നും ദൈവം തള്ളിക്കളയുന്നില്ല. അതെല്ലാം ഒരു സ്വർണ്ണ പൊൻകലശത്തിൽ ഒരു പൊൻകലശത്തിലിട്ട് ദൂതന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് തക്ക സമയത്ത് ആ നാല് ജീവികളും മൂപ്പന്മാരും ചേർന്ന് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുചെല്ലും എന്നുള്ള ഉറപ്പ് നമുക്കിവിടെ ലഭിക്കുന്നു. അതിനുശേഷമായിട്ട് എട്ടാം അധ്യായത്തിൽ നാം വായിച്ചത്, ആ പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് അനവധിയായ ധൂപവർഗവും അവർക്ക് കൊടുക്കുന്നു. സ്വർഗത്തിലെ ധൂപവർഗം വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗത്തോട് കൂട്ടിച്ചേർത്ത് അത് വലിയ ഇവിടെ പറയുന്നത് ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. ദൈവത്തിന് സുഗ്രാഹ്യമായ സൗരഭ്യവാസനയായ യാഗമായി തീരത്തക്കവണ്ണം ആ ധൂപവർഗത്തിൻ്റെ പുക ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നു. നമുക്കറിയാം, മോശ ആ പ്രളയം കഴിഞ്ഞ് പെട്ടകത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു യാഗപീഠം പണിതിട്ട് ശുദ്ധിയുള്ള മൃഗങ്ങളിൽ ചിലതിനെ എടുത്ത് ദൈവത്തിന് യാഗം കഴിച്ചു. ആ യാഗം കഴിച്ചപ്പോഴത് അതിൻ്റെ സൗരഭ്യം മണത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ മുഴുവൻ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ പ്രളയത്തിൽ എല്ലാ ജീവജാലങ്ങളും സകല വൃക്ഷലതാദികളും നാശമായി നശിച്ചു കിടക്കുന്ന ആ ഭൂമിയിൽ മാനുഷികമായി നോക്കിയാൽ വളരെയധികം മ്ലേച്ഛതകൾ, വളരെ വൃത്തികേടുകൾ നിറഞ്ഞ ഒരു ഒരു എൻവയൺമെൻറ്റിൽ നിന്നാണ് ആ യാഗം കഴിക്കുന്നത്. എന്നാൽ ആ ദുർഗന്ധമൊന്നുമില്ലാതെ ആ മാലിന്യത്തിൻ്റെ യാതൊരുവിധ സ്മെല്ലുമില്ലാതെ ദൈവത്തിന് സൗരഭ്യവാസനയായി ആ യാഗം തീർന്നു എന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ദൈവം ആ സൗരഭ്യവാസന മണത്തപ്പോൾ മേഘത്തിൽ തൻ്റെ ഉടമ്പടിയുടെ വില്ല് വെച്ച്, ഇനി ഞാൻ പ്രളയം കൊണ്ട് വെള്ളം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഒരു കൽപ്പന, ഒരു ദൈവത്തിൻ്റെ ഉടമ്പടി അവിടെ പ്രാപിപ്പാനിടയായി തീർന്നു. ഇവിടെ നമ്മൾ കാണുന്നത് ഈ ധൂപവർഗത്തിൽ നിന്നുള്ള വളരെ ധൂപവർഗം ചേർത്തുള്ള വിശുദ്ധന്മാരുടെ പ്രാർത്ഥന, ആ ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ദൈവസന്നിധിയിലേക്ക് കയറുമ്പോൾ അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, ഭൂമിയിലേക്ക് കനൽ നിറച്ച് ധൂപകലശം എറിഞ്ഞു. ദൈവത്തിൻ്റെ ന്യായവിധികൾ ഭൂമിയിൽ തുടങ്ങുകയാണ്. ദൈവജനത്തിനെതിരായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കരം അവിടെ പ്രവർത്തിക്കുന്നതായി കാണുന്നു. സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഈ രാവിലെ സമയം നമുക്ക് പറയാം, എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായി തീരട്ടെ, എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായി തീരട്ടെ എന്ന് ദാവീദ് നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ഒരു ധൂപമായി, ഒരു സന്ധ്യായാഗമായി കർത്താവിന് മണക്കത്തക്കവണ്ണം, കർത്താവ് അതിൽ പ്രസാദിക്കത്തക്കവണ്ണമുള്ള ഒരു യാഗമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരമിടയാകട്ടെ. നാം കഴിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ആ സ്വർഗത്തിൽ നിന്നുള്ള വളരെ ധൂപവർഗവും കൂടെ ചേർത്ത് ദൈവം അത് മണക്കുവാനിടയാകട്ടെ. ഇന്ന് രാവിലെ നാം കഴിക്കുന്ന ഓരോ പ്രാർത്ഥനകളിലും അത് അത് അനുഭവിപ്പാൻ നമുക്കിടയാകട്ടെ. ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless.